നമസ്കാരം. ഇത് നമ്മളെ സുധീർ, നമ്മളെ ഗ്രൂപ്പിലെ സജീവ സാന്നിധ്യം സുധീർ. സുധീറിൻ്റെ ചെറിയ കൃഷി വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ ഒത്തിരി വർഷങ്ങളായിട്ട് ആള് ശാസ്ത്രീയമായിട്ട് നല്ല രീതിയിൽ കൃഷി ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതെന്തൊക്കെയാണിത്? നല്ല UV sheet ഇട്ടിട്ട് നല്ല ശാസ്ത്രീയമായിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. ഇതിനെ പ്രത്യേകിച്ച് കഴിഞ്ഞാൽ ലേശം ഒരു 20 അടി അങ്ങ് നീങ്ങിക്കഴിഞ്ഞാൽ ഒരു എത്രയാ ഒരു 10 മീറ്റർ അങ്ങോട്ട് നീങ്ങിയാൽ കടലായി, 50 മീറ്റർ ഉണ്ടായി കടലായി.
ആ, ഒരു 50 മീറ്റർ ഉണ്ടോ?
കടലിൻ്റെ ശബ്ദം കേൾക്കാം നമുക്ക്. അപ്പോൾ ഇതെന്താ ഈ ഇനം? ഇത് നല്ല ആ
ഇത് വള്ളിപ്പയറ്, ഗീതിക ഇനം.
ഗീതിക പയറല്ലേ?
ആ ആ
ആ, ഇപ്പോൾ വിളവൊക്കെ എടുത്ത് കഴിഞ്ഞു. എന്നാലും ഞങ്ങളിപ്പോൾ ഞാൻ കുറച്ച് തണ്ണിമത്തൻ്റെ ഒക്കെ സംഭവം ഉണ്ടായിരുന്നു. അപ്പോൾ തണ്ണിമത്തൻ കുറച്ച് വാങ്ങിക്കാം കാണാമെന്ന് വെച്ചിട്ട് ഇങ്ങോട്ട് പോന്നതാ.
അത് സാലഡ് കുക്കുമ്പർ അപ്പുറത്ത്.
ആ, ഇതൊക്കെ ഇങ്ങനെ ഒന്ന് വിളവെടുപ്പ് കഴിഞ്ഞിട്ട് നിൽക്കുന്നതും പിന്നെ പുതിയ ചെടികൾ സ്റ്റാർട്ട് ചെയ്യുന്നതും അങ്ങനെ രണ്ട് ഇതായിട്ടാണ്. ഇത് കയ്പ്പയ്ക്കല്ലേ?
ആ, വെള്ളം നീളൻ പ്രീതി.
കയ്പ്പയ്ക്കൊക്കെ നല്ല പ്രീതിയാണല്ലേ? ആ, കവറിട്ട് വെച്ചിരുന്ന
അത് വലിയ മുളക്.
ഇത് ഈ കീടാക്രമണത്തിന് വേണ്ടിയിട്ട് അങ്ങനെ പ്രൊട്ടക്ഷൻ ചെയ്യുന്നതാണ്. നല്ല രീതിയിൽ ആളെല്ലാ ദിവസങ്ങളും വിളവെടുക്കാറുണ്ട്. ഗ്രൂപ്പിൽ കൂടെ മറ്റു സ്ഥിരം മേടിക്കുന്ന കസ്റ്റമേഴ്സിന് കൊടുക്കാറുണ്ട് ആള്. പിന്നെ സുധീറിനെ കുറിച്ച് നിങ്ങൾക്ക് നമ്മളെ ഗ്രൂപ്പിൽ എല്ലാവർക്കും അറിയാം. ഇപ്പോൾ നമ്മളവിടെ കൃഷി വകുപ്പിൻ്റെ മോട്ടറിൻ്റെ കാര്യങ്ങളൊക്കെ മാനേജ് ചെയ്യുന്നത് ആളാണ്. പഞ്ചായത്തിൻ്റെ കെയർ ഓഫിലുള്ള ഒരു എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് പലർക്കും അറിയാം. മോട്ടോർ സംബന്ധമായ കാര്യങ്ങൾക്കൊക്കെ ആളെ നിങ്ങൾ ഇത് ചെയ്യാറുള്ളതല്ലേ, കോൺടാക്ട് ചെയ്യാറുള്ളതാണ്. നല്ല അത്യുൽപാദന ശേഷിയുള്ള ഡിഫറെൻറ്റ് വെറൈറ്റീസ് ഓഫ് പയറാണ് കേട്ടോ. എല്ലാം നല്ല രീതിയിൽ കണ്ട നല്ല രീതിയിൽ പയർ കെട്ടി പടർത്തി വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഇടയിൽ ഒരു പ്രകൃതിയുടെ വികൃതി ഉണ്ടായി, ഉപ്പുവെള്ളം കയറി അല്ലേ?
അതെ, വെള്ളം കയറി, ഏട്ടത്തിന് ഉപ്പ് വെള്ളം കയറി.
ഉപ്പുവെള്ളം കയറിയോണ്ടാണ് ആൾക്ക് ഇത്രയും അല്ലെങ്കിൽ നല്ല
ചീപ്പിനെ മറികടന്നിട്ട് പറമ്പിലൂടെ ഉപ്പ് വെള്ളം കയറി.
അതാണ് ഇവിടെ കൃഷിനെ ഒന്ന് ആക്കിയത്.
ചീപ്പ് കെട്ടിയതാണ്. അപ്പോൾ അത് അണ്ടർഗ്രൗണ്ടിൽ നമ്മുടെ കുഴൽക്കിണറിലൊക്കെ ഉപ്പ് വെള്ളം കയറിയപ്പോൾ ചെടികൾക്ക് അത് നന്നായി ബാധിച്ചു. ചെടികളൊക്കെ കരിയാൻ തുടങ്ങി.
റിസൾട്ട് കുറഞ്ഞു പോയി.
അങ്ങനെ 10,000 ചെടികളൊക്കെ നശിച്ചു പോയി. പിന്നെ രണ്ടാമത് അതിൽ കുറച്ച് പിടിച്ച് കിട്ടിയ ചെടികൾ മാത്രമാണ് ഇപ്പോൾ ഉണ്ടായി നിൽക്കുന്നത്.
ഇതാണ് നമ്മളെ സാലഡ് കുക്കുംബർ. നന്നായി ഉണ്ടായിട്ടുണ്ട്. സ്നോ വൈറ്റ് എന്നുള്ള വെറൈറ്റിയാണ്. പക്ഷെ ചെറിയ രീതിയിലൊരു കേടുബാധ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ യൂണിവേഴ്സിറ്റിയിലെ അധ്യാപകന്മാരായിട്ട് സംസാരിച്ചിട്ട് അതിന് റെമഡി പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അത് ചെയ്ത് നോക്കണം.
കുമ്പളാണ്.
ആ, ഇതിങ്ങനെ കുമ്പളങ്ങയുടെ ഒരു വാസ്റ്റ് ഇവിടെ ബെഡുണ്ട്. ഇത് ഉരുണ്ട ചെറിയ കുമ്പളം എന്നാ പറയാ.
വിളവെടുപ്പൊക്കെ കഴിഞ്ഞത്, വിളവെടുപ്പ് കഴിഞ്ഞതാണ്.
വിളവെടുപ്പ് കഴിഞ്ഞാണ്. എന്നാലും അടുത്ത ഒരു ട്രിപ്പ് മൂടിയിട്ടുണ്ട് കീടബാധ ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. എന്താണ് സംഭവം ഇത്?
ഇത് ബേബി പടവലം.
ബേബി പടവലം കണ്ടോ?
ആ, നല്ല പോലെ ഉണ്ടാവുന്നതാണ്.
അതൊരു
യൂണിവേഴ്സിറ്റി വിത്ത് തന്നെയാണ് ഇത്.
ഷോർട്ട് എന്നൊക്കെ പറയുന്നതാണോ? ലോങ് ഷോർട്ട് എന്നൊക്കെ പറയുന്ന പടവലുണ്ടല്ലോ, അതിൽ ചെറുത് തന്നെയാണ്.
ആ, അല്ല, ഇത് ചെറുത് തന്നെയാണ് ഉണ്ടാവുള്ളൂ.
ആ ആ
1 കിലോ മാക്സിമം ഉണ്ടാവുള്ളൂ.
ആ
അത്ര അതിൻ്റെ വലുപ്പം ഉണ്ടാവാം.
അധികം പടർന്നു പോകുന്ന വെള്ളരി ഇനത്തിൽപ്പെട്ട ഐറ്റംസാണ് എല്ലാം കൃഷി ചെയ്തുള്ളത്. അടുത്ത സീസണിലേക്ക് കൂർക്കയ്ക്ക് വേണ്ടിയിട്ട് ആളൊരു പ്രിപ്പറേഷനിൽ കാണുന്നത്. കൂർക്ക, പയറ്.
കൂർക്ക നട്ടുള്ളതാണത്.
ഇതാ ഇതിങ്ങനെ ബെഡിൻ്റെ അടിയിൽ ബെഡ് കോരിട്ട് തന്നെ നട്ടിട്ടുള്ളതാണ് കേട്ടോ.
കൂർക്ക.
നന്നായിട്ടുണ്ട് ഇതെല്ലാം. കൂർക്കയുടെ സീസൺ തന്നെയാണോ?
ആ, ഇപ്പൊ തൊട്ട് തുടങ്ങണ.
ഇപ്പം തൊട്ട് തുടങ്ങണം അല്ലേ?
ആ,
നന്നായിട്ടുണ്ട്. മറ്റേത് പയറല്ലേ?
മറ്റേത് കുറ്റിപ്പയർ, അതൊക്കെ കുറ്റിപ്പയർ.
കുറ്റിപ്പയറാണ് ഇതെല്ലാം അല്ലേ? നന്നായിട്ടുണ്ട്, സൂപ്പറായിട്ടുണ്ട്. നല്ല വെറൈറ്റി ആയിട്ട് ചെയ്യുന്നുണ്ട്. നന്നായി എഫർട്ട് എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഇപ്പോൾ വളമിടാൻ വളമിടേണ്ട ഒരു സമയമാണെന്ന് തോന്നുന്നു അല്ലേ?
ഇപ്പൊ അടിവളം ചെയ്തിട്ടുണ്ട്. അടിവളം നമ്മുടെ കംപ്ലീറ്റ് പൊടികളാ, ചാണകപ്പൊടി, പിന്നെ ആട്ടിൻ കാഷ്ടം, കോഴിക്കാഷ്ടം, വേപ്പും പിണ്ണാക്ക്, എല്ലുപൊടി, ഇതൊക്കെ അടിവളമായിട്ട് ചെയ്തിട്ടുണ്ട്.
ചാണകപ്പൊടി, സ്റ്റാർ. ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ പച്ച ഉരുണ്ട ചെറിയ തണ്ണിമത്തനുണ്ടല്ലോ, കണ്ട സ്റ്റൈലിഷ്.
ചെറുതല്ല, ഇത് വലുപ്പാ, ഇത് വലുത് ഇത്.
ഇത് ചെറിയ ഇതാണ്. ഇത് ഫുള്ള് ഇവിടെയാണ് കേട്ടോ. ഇതിൻ്റെയൊക്കെ വിളവെടുപ്പ് ആളെടുത്തു. പക്ഷേ ഞാനും നല്ല ഇതിൻ്റെ ഇടയിൽ എത്തിപ്പറ്റാൻ പറ്റില്ല അങ്ങോട്ട്. ഇതാ ഇങ്ങനെ ഇതാണ് ഇതിൻ്റെ ഒരു മോഡൽ. അത് നല്ല രീതിയിൽ ആയിട്ടുണ്ട് കണ്ടത്. അവിടെയൊക്കെ ഉണ്ട് നന്നായിട്ട്. ഇതാ അപ്പം ഇതെന്തായാലും കുറച്ച് ഞാൻ വാങ്ങിക്കുന്നുണ്ട്. ഇതാ നമ്മളെ ഫ്രണ്ടാണ്, ക്ലാസ്മേറ്റാണ് മൂപ്പര്. അത്യാവശ്യം എല്ലാം ഉണ്ട്. ഇപ്പം ഈ കീടബാധ ഇല്ലാണ്ടിരിക്കാൻ എല്ലാം മൂടിയിട്ടുള്ളതാണ്. അതുകൊണ്ട് എല്ലാം ഞാൻ തുറപ്പിക്കണില്ല. പിന്നെ ഞാൻ കണ്ടതൊരു സംഭവം വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് സ്റ്റേ വയർ പോലെ തോന്നിയത്, പുള്ളി തെങ്ങുകളൊക്കെ തൃശ്ശൂരിൽ നിന്ന് ഇത് ഒരു പ്രത്യേകതരം കയറാണ് അല്ലേ? കയറ് ആ കേബിളിട്ടിട്ട് വലിച്ച് കെട്ടിക്കഴിഞ്ഞാൽ നമുക്ക് തന്നെ കണ്ട നല്ല ഭംഗിയിൽ ആ വീടിന് കുറച്ച് ഒരു ബുദ്ധിമുട്ടായിട്ട് അങ്ങോട്ട് വളഞ്ഞതെല്ലാം അങ്ങോട്ട് നിർത്താൻ പറ്റി. ഒത്തിരി കയറിട്ട് കെട്ടിയിട്ടുണ്ട്. എത്ര മീറ്ററിന് വരുന്നത് ഏകദേശം?
ഇത് കിലോനാ ഒരു റോള് വരുന്നത്. ഒരു റോള് ഒരു 5 കിലോ 6 കിലോ ഉണ്ടാവും.
ആ ഒരു റോള് 1 കിലോ.
അപ്പൊ അത് മേടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു 4-5 തെങ്ങിന് കെട്ടാം.
ആ നല്ല ഇതാണ്. നമ്മൾ കമ്പി കെട്ടുന്ന കെട്ടാറുള്ളത്. ഇത് കമ്പി കുറെ കഴിയുമ്പോൾ പെട്ടെന്നാവും.
കമ്പിക്ക് നല്ല റേറ്റ് അല്ലേ? ഒരെണ്ണം കെട്ടണ വെട്ടുകൂലി തന്നെ 1000 രൂപയോളം വരും.
ആ അതന്നെ.
ഇതിപ്പോ ഒന്നുമില്ലേ, ആ കൂട്ടിയിട്ട് തെങ്ങ് കയറുന്ന ബംഗാളികൾ തെങ്ങ് കയറുന്ന സമയത്ത് തന്നെ അവരെ കൊണ്ട് ആ തുമ്പത്ത് കെട്ടും.
ആ മുകളിൽ കെട്ടിയടിപ്പിക്കുക.
ആ, അവരെ കൊണ്ട് അവിടെ കെട്ടിക്കും. പിന്നെ ഇവിടുത്തത് നമ്മൾ കെട്ടും, അത് വലിച്ചു കെട്ടും.
ആ ഓക്കെ. തെങ്ങുകളൊക്കെ നല്ല ഉഷാറുള്ള തെങ്ങുകളാണല്ലോ. അപ്പം ഇതിൻ്റെ ഇടയിലാണ് ഇടവേളയായിട്ട് കറക്റ്റ് ആൾ ഇതൊക്കെ ചെയ്തുള്ളത്. ആയിട്ട് കൂവ കൃഷി, കൂവ ചെയ്യുന്നുണ്ട്, ചേമ്പുണ്ട്, വെണ്ട, പിന്നെ നമ്മളെ വെള്ളരി വർഗത്തിൽ നമ്മളെ മെയിൻ വെള്ളരിക്ക
ഇതാണ് മറ്റേ ഇത് വിജയകുമാർ സാറിൻ്റെ വിജയകുമാർ സാറിൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചത്,
ഇവിടെയുണ്ട്. അവിടെ മറ്റേ അത് ശരി. ആ വിജയകുമാർ സാറിലേക്ക് മേടിച്ചൊരു സ്പെഷ്യൽ വെറൈറ്റി തണ്ണിമത്തൻ, ഉരുണ്ടത്, ഡിസൈൻ ഇല്ലാത്ത ടൈപ്പ്.
ഉരുണ്ടത്.
നന്നായിട്ടുണ്ട് കേട്ടോ. Very good, nice, congratulations. നമ്മളെ ഇടയിൽ ഇങ്ങനെയൊക്കെ നമ്മളെ സുഹൃത്തിന് ഇതൊക്കെ ചെയ്യാൻ പറ്റിയല്ലോ, നല്ല റിസൾട്ടാണ്.
കണ്ടോ, ഇതൊക്കെ ശരിക്കും നമ്മൾ ബാംഗ്ലൂരിൽ നിന്ന് വരുന്ന തണ്ണിമത്തൻ്റെ അത്രയ്ക്ക് തന്നെ വലിപ്പമുണ്ട്.
ഇത് നല്ല നല്ല വലിപ്പമുണ്ടത്.
കണ്ടാ, നല്ല വലിപ്പമുണ്ട്.
അവിടെയുള്ളത് നല്ല വലിപ്പമുള്ളതാണ്.
നമുക്കിതിങ്ങനെ കാഴ്ചയിൽ പെട്ടെന്ന് ഇങ്ങനെ അട്രാക്ഷൻ കാണാത്തത് കൊണ്ടുള്ളൊരിതാണ്. അതെന്ന് വെച്ചാൽ അതാ നല്ലത്, കീടബാധ ഇല്ലാണ്ടിരിക്കാൻ. കണ്ടാ, നല്ല വലിപ്പമുണ്ട്. ടേസ്റ്റ് എങ്ങനെയാണ്? റെഡ് കളറാണോ ഉള്ളത്?
ഉള്ളിൽ റെഡ്.
റെഡ് അല്ലേ? അതിൻ്റെ ഇടയിൽ വെള്ളരിക്ക. ഇത് അദ്ദേഹം വിഷുവിന് വിഷുക്കണി കയറ്റി നമ്മൾ ഒരുപാട് ഗ്രൂപ്പിലേക്ക് ഇട്ടിട്ടുണ്ടായിരുന്ന ആള്. ഇതൊക്കെ ഫൈനൽ സ്റ്റേജാണ്. രണ്ടും കൂടി മിക്സ് ആയിട്ട് പോകുന്നുണ്ട്. ഇടയിലൊക്കെ ഉണ്ട്.
അത് നല്ല വലിപ്പമുണ്ടത്.
ആ, ഇതിലെ ഏറ്റവും സൂപ്പർമാൻ ഇതാണ് കണ്ടാ. ഇത് ഏകദേശം ഒരു 5 കിലോ ഉണ്ടാവും.
5-6 കിലോ ഉണ്ടാവും.
ഇതെല്ലാം ഫൈനൽ സ്റ്റേജാണ്. എങ്കിലും നന്നായിട്ട് ഇത് മൂന്നാമത്തെ ട്രിപ്പാണ് ഇതിൻ്റെ വിളവെടുപ്പിൻ്റെ അവസാന ഘട്ടമാണ്.
ആ, മത്തൻ എവിടെയുണ്ട്? മത്തൻ.
പിന്നെ പ്ലസ് മത്തനും വിളവെടുപ്പ് നന്നായിട്ടുണ്ടായിരുന്നു. എങ്കിലും ഇതാ മത്തൻ ഇവിടെയൊക്കെ കിടക്കുന്നുണ്ട്. ഇതൊക്കെ ഫൈനൽ സ്റ്റേജാണ്. ഇത് പച്ചമുളകിൻ്റെ ഒരു വലിയ റോ ഉണ്ട് ഇവിടെ കേട്ടോ. നൈസ്, നന്നായിട്ടുണ്ട്. ആ, ഇത് കിരൺ എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്.
ആ, ഈ ഭാഗത്ത്.
നീളം കൂടിയ, നമ്മൾ വെള്ളരിക്കയുടെ മോഡലിൽ നീളം കൂടിയ തണ്ണിമത്തൻ. ക്യാന്ന പീച്ചിങ്ങ എന്നൊക്കെ പറയും.
അല്ല, ചൊരക്ക വേറെ ഉണ്ട്.
ചൊറക്കി വരണല്ലേ? ആ പീച്ചിങ്ങ അല്ലേ?
ഇത് പീച്ചിങ്.
എല്ലാം പിന്നെ ആയിരിക്കും കിരൺ എന്ന് പറയുന്ന വെറൈറ്റി. അപ്പോൾ ഇതിൽ നിന്നെല്ലാം രണ്ടെണ്ണം വീതം വെച്ച് ഞാൻ ഇപ്പോഴെ തന്നെ ഓർഡർ ചെയ്ത് ബുക്ക് ചെയ്തിട്ടിരിക്കണം കേട്ടോ. അപ്പോൾ നേരിൽ കാണുകയും ചെയ്യാം, സംഭവം ഫ്രഷായിട്ട് നമ്മൾ കൊണ്ടുപോവുകയും ചെയ്യും. അങ്ങ് നീളത്തിൽ അറ്റം വരെ ചെയ്തിട്ടുണ്ട്. നല്ല ഇത് എത്ര മീറ്റർ ഉണ്ട് ഏകദേശം?
ഇത്
മീറ്റർ ഇതിൻ്റെ ഒരൊറ്റ ഇതിൻ്റെ ഈ ബെഡിൻ്റെ ലെങ്ത്ത്
ലെങ്ത് അത്
നോക്കിയിട്ടില്ല. അത്യാവശ്യം നല്ല ലെങ്ത്ത് ഉണ്ട്. ഇതാണ് ഫുൾ സെറ്റപ്പ് ഉണ്ട് ഇവിടെ. ഇതിൻ്റെ ഇടയിൽ തന്നെ വാഴയും ഇതൊക്കെ നട്ടിട്ടുണ്ട്, മഞ്ഞളും ഇഞ്ചിയും ഉണ്ട് അല്ലേ? എല്ലാം പ്രോപ്പർ സമയമാണ് നടേണ്ടതായുള്ള. അപ്പോൾ വളരെ സന്തോഷം സുധീർ.
അപ്പോൾ ശരി, വളരെ സന്തോഷം. എനിക്കും വളരെ സന്തോഷം. രാജീവ് ഇവിടെ വന്ന്.
എല്ലാവിധ ഭാവങ്ങളും നേരുന്നു.
ആ
നല്ല റിസൾട്ട് കൃഷിക്ക് ഇനി ഉണ്ടാവട്ടെ. കൂടുതൽ കൂടുതൽ ഉയരങ്ങളിൽ നല്ലൊരു മികച്ച കർഷകനായിട്ട് നമ്മളെ പഞ്ചായത്തിലും ഡിസ്ട്രിക്റ്റിലും അറിയപ്പെടാൻ.
നമ്മുടെ പഞ്ചായത്തിൽ ഇപ്പോൾ ഉള്ളത് ഓപ്പൺ പ്രിസിഷൻ ഫാമിൽ ഇപ്പോൾ നിലവിലുള്ളത് ഇപ്പോൾ എൻ്റെത് മാത്രമേ ഉള്ളൂ ഇവിടെ ഓപ്പൺ പ്രിസിഷൻ ഫാം. ഇപ്പോൾ മുമ്പുണ്ടായിരുന്നു, ഇത് വരട്ടൊക്കെ പണ്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നിലവിലുള്ളത് ആ
ഇപ്പം നമ്മൾ ഉണ്ണികൃഷ്ണേട്ടൻ പ്രത്യേകം പറയാറുണ്ട് ഓപ്പൺ പ്രിസിഷൻ ഫാമിനെ കുറിച്ച്.
ബ്ലോക്കിൽ രണ്ട് സ്ഥലത്ത്, ബ്ലോക്കിൽ വാടനപ്പള്ളിയിലും പിന്നെ ഉള്ളത് വലപ്പാടും, രണ്ടെണ്ണം ഉള്ളത്. അപ്പോൾ കാലാവസ്ഥ അനുകൂലമാണെന്നുണ്ടെങ്കിൽ അടുത്ത വർഷം നല്ല പോലെ വിളവ് 100 മേനി വിളവുണ്ടാക്കാന്നുള്ളതാണ്.
റിസൾട്ട് ഉണ്ടാക്കാം തീർച്ചയായും. എല്ലാവിധ ഭാവങ്ങളും. Thank you.
Okay.